ഡേ Anumol ഒരു ഫംഗ്ഷന് പങ്കെടുത്തപ്പോഴത്തേക്കുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ പല ചാനൽസും അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ഒറ്റ നോട്ടത്തിൽ എന്താണ് തോന്നുന്നത്? ശരിക്കും പറഞ്ഞാൽ അനുമോള് മാത്രം ചെരുപ്പിട്ടിരിക്കുന്നു, ബാക്കിയുള്ളവരാരും തന്നെ ചെരുപ്പിട്ടില്ല. കൂടെ വന്നിട്ടുള്ള ജിഷിനും ചെരുപ്പൊന്നുമില്ല, സോക്സ് ആണ് ഇട്ടിരിക്കുന്നത്. ഇത് അനുമോള് ഒരു പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന് പങ്കെടുത്ത ഒരു വീഡിയോ ആണ് ഈ കണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് താഴെ, അതായത് ഈ വീഡിയോയ്ക്ക് താഴെ കുറേയധികം നെഗറ്റീവ് കമൻസുകൾ അനുമോൾക്കെതിരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലത് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. അതായത് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ഒരു ലേഡി കമൻറ്റ് ചെയ്തിരിക്കുന്നതാണ്, നല്ല ശീലം, അത്ര നല്ല വീടിനുള്ളിൽ ചെരുപ്പ് ഇട്ടു കയറിയ ആ മനസ്സ് സമ്മതിച്ചു, അഹങ്കാരി. അതോടൊപ്പം തന്നെ മറ്റൊരു ലേഡി കമൻറ്റ് ചെയ്തിരിക്കുന്നത്, വേറെ എല്ലാവർക്കും ചെരുപ്പൂരി നടക്കാമെങ്കിൽ ഇവൾക്കെന്താ കൊമ്പുണ്ടോ എന്ന തരത്തിൽ മറ്റൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി കമൻറ്റ്. പിന്നെ മറ്റൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്, അത് ഊരിക്കഴിഞ്ഞാൽ, ചെരുപ്പ് ഊരിക്കഴിഞ്ഞാൽ പൊക്കം കുറയും, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചെരുപ്പ് ഊരാത്തത് എന്നുള്ളത്. കാരണം അതൊരു ഹീൽഡുള്ള ചെരുപ്പായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി കമൻറ്റുകൾ അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നെഗറ്റീവായിട്ട് ഇങ്ങനെ കുറേയധികം വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തേക്കും, കാരണം എല്ലാവരും ചെരുപ്പ് ഊരിയാണ് അതിൻ്റെ അകത്ത് നടക്കുന്നതായിട്ട് കാണുന്നത്. പല വീഡിയോസും ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പലരും ഈ ഒരു രീതിയിൽ തന്നെയാണ്, അതായത് ചെരുപ്പിടാതെ തന്നെയാണ് നടക്കുന്നത്. അനുമോളുടെ കാലിൽ മാത്രം ചെരുപ്പ് എന്നുള്ള ഒരു വീഡിയോ മാത്രമാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ തോന്നിപ്പോകാം, അനുമോൾക്ക് എന്താ ചെരുപ്പൂരിയ, ബാക്കിയുള്ളവരെല്ലാവരും ചെരുപ്പൂരിയല്ലേ നടക്കുന്നത്, അപ്പോൾ അനുമോൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ എന്ന തരത്തിലൊക്കെ തോന്നിപ്പോകാം. അതുപോലുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. കാരണം നമ്മളൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്കും, മറ്റൊരാളുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ മലയാളികൾ ഭൂരിഭാഗം പേരും നമുക്ക് തോന്നുന്ന, ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ചെരുപ്പ് ഊരിയിട്ട് അകത്ത് കയറുക എന്നുള്ള ആ ഒരു രീതി നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ ചെയ്യുകയും ചെയ്യും. എല്ലാവരും ഒന്നും പറയത്തില്ല, ചിലവർ ചെയ്യും, ചിലവർ ചെയ്യാതെ ഇരിക്കാം, സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ വീട്ടുകാരുടെ അനുവാദത്തോടു കൂടിയായിരിക്കാം ചിലപ്പോൾ നമ്മൾ ആ ഒരു ചെരുപ്പ് അകത്തിടുന്നത്. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മൾ അകത്ത് കയറി ഇടുക എന്ന് പറയുന്നത് അത് മോശമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പക്ഷെ ഇവിടെ അനുമോൾ പോയി ചെയ്തിരിക്കുന്ന കാര്യം അവരുടെ അനുവാദത്തോടു കൂടിയായിരിക്കാം. പക്ഷെ ഇവിടെ അനുമോൾ പെട്ടുപോയതെന്ന് പറയുന്നത് കൂടെ ഉള്ള പലരും, ഈ ജിഷിൻ ഉൾപ്പെടെയുള്ളവർ ചെരുപ്പിടാതെയാണ് അകത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അനുമോളുടെ കാലിൽ മാത്രം ചെരുപ്പ് എന്നുള്ള ആ ഒരു സംഭവം കണ്ടുപിടിച്ചതിന് പിന്നാലെയാണ് ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ പർട്ടിക്കുലർ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റുകൾ അത്രയും അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് എടുത്ത് പറയേണ്ടി വരും. അതും കുറേയധികം ലേഡീസ് തന്നെ ഈ ഒരു തരത്തിൽ കമന്റ് ചെയ്യുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. അനുമോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അനുമോൾക്ക് അത്രയ്ക്കും സാമാന്യം ബോധമില്ലേ, ഇങ്ങനെ ഒരു പുതിയ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്ത് കയറണം എന്നുള്ള ആ ഒരു ഇത്. എന്തായാലും നോർമലി എനിക്ക് ഇപ്പോൾ ഈ ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് നടക്കുന്ന അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം നമ്മളിപ്പോൾ പുറത്ത് ഇട്ട് നടക്കുന്ന ഒരു ചെരുപ്പ് വീടിനകത്ത് ഇട്ട് നടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
വീടിനുള്ളിൽ ചെരുപ്പിടും, സ്വാഭാവികമാണ്. പക്ഷെ അത് വീടിനുള്ളിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പായിരിക്കും. ആ ഒരു തരത്തിൽ നമ്മൾ ഇട്ടുകൊണ്ട് നടക്കുക. അല്ലാതെ നമ്മൾ പുറത്ത് കണ്ടിടത്തെല്ലാം പോയിട്ട് വന്ന് ആ ചെരുപ്പ് ഇട്ട് നമ്മളകത്ത് നടക്കുന്നത് അത് മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ചെരുപ്പിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വലിയ അപരാധമായി പോയി എന്നൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഈ വഴിയെ പോകുന്ന വള്ളികളെല്ലാം തന്നെ അനുമോളുടെ തലയ്ക്കാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇതിനു മുന്നേ അലിൻ ജോസ് പെരേരയുടെ ഒരു കാര്യമായിരുന്നു. അത് പിന്നെ അനുമോളുടെ ആ ഒരു ചിരി കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഓരോ പ്രവർത്തികൾ കാണുമ്പോഴത്തേക്കും ആരായാലും ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ചിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. പക്ഷെ അതിനുശേഷം ദാ ഇപ്പോൾ ഈ ഒരു വിഷയം, ചെരുപ്പ് വിഷയം, അങ്ങനെ ഓരോ കാര്യങ്ങളിൽ അനുമോക്ക് ഇങ്ങനെ ഓരോ വള്ളികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. കാരണം നോർമലി നമ്മൾ വീഡിയോസ് കാണുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഭൂരിഭാഗം പേരും ചെരുപ്പിടാതെ തന്നെയാണ് അകത്ത് നടക്കുന്നത്. അപ്പോൾ അവിടെ അനുമോള് മാത്രമായിട്ട് ചെരുപ്പിട്ട് ഇങ്ങനെ അകത്ത് നടക്കുമ്പോഴത്തേക്കും നോർമലി കാണുന്ന വ്യക്തികൾക്ക് തോന്നും അനുമോക്ക് മാത്രം എന്താ ചെരുപ്പ് അകത്തിട്ട് നടക്കാനായിട്ട്, ഊരി വെളിയിട്ട് അകത്ത് വന്നുകൂടെ എന്നുള്ള തോന്നൽ ചിലപ്പോൾ തോന്നാം. ആ ഒരു രീതിയിലായിരിക്കാം ഇതൊരു നെഗറ്റീവായിട്ട് അനുമോൾക്കെതിരെ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ വന്ന കമന്റുകൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്.